നാളെ 2025 ജൂലൈ 9-ന് ദേശീയ പണിമുടക്കാണ്. രാജ്യത്തെ CITU, INTUC, AITUC, BMS ഒഴിച്ചിട്ടുള്ള UTUC, മറ്റൊരുപാട് സംഘടനകൾ, പ്രതിപക്ഷത്തുള്ള BJP സംഘടന ഒഴിച്ച് ബാക്കി എല്ലാ സംഘടനകളും കൂടി പണിമുടക്കാണ്. ഏകദേശം 25 കോടിയോളം ആളുകളാണ് നാളെ ഇന്ത്യയിൽ പണിമുടക്കുന്നത്. അതിൽ കേരളത്തിൽ പിന്നെ അധ്യാപകരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ പണിമുടക്കുകയാണ്. അപ്പോൾ വലിയ പണിമുടക്കാണ്. നാളെ ഒരു ഹർത്താൽ പോലെ സ്തംഭിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിനിടയിൽ ബസ് ഓടിക്കും, ട്രാൻസ്പോർട്ട് ബസ് ഓടിക്കുമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു, മന്ത്രി പറഞ്ഞു. ഓടിക്കില്ല ഞങ്ങളെന്ന് തൊഴിലാളികൾ പറയുന്ന വലിയ കോൺട്രവേഴ്സികളൊക്കെ നടക്കുന്നു. എന്തിനാണ് ഈ സമരം? അതാണ് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ സമരം, കാരണം ഇത് പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ, എന്തിനാണ് ഈ പണിമുടക്ക്? ഒന്നാമതായി പറയുന്ന ഡിമാൻഡ്, തൊഴിലാളികളുടെ ഡിമാൻഡ്, ഇന്ത്യ ഗവൺമെന്റ് കോർപ്പറേറ്റ് വൽക്കരണം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അംബാനിക്ക്, അദാനിക്ക്, അതുപോലെ തുടങ്ങി താഴേക്കുള്ള ചെറുകിട വ്യവസായികൾക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള കോർപ്പറേറ്റ് വൽക്കരണ ആളുകൾക്ക് വലിയ ഇളവ് കൊടുക്കുന്നു, അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് കുറയ്ക്കണം, ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ കരി നിയമങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്നു ഗവൺമെന്റ്. പ്രത്യേകിച്ച് ലേബർ കോഡ് പിൻവലിക്കുക വലിയൊരു ഡിമാൻഡാണ്. എന്താണ് ഈ ലേബർ കോഡ്? 29ഓളം നിയമങ്ങളുണ്ടായിരുന്നു. എന്തിനൊക്കെ വേണ്ടിയിട്ട്? ജോലി സ്ഥലത്തെ സുരക്ഷിതത്വം, തൊഴിലാളികളുടെ സുരക്ഷിതത്വം, വർക്കിംഗ് കണ്ടീഷൻ, ഇൻഡസ്ട്രി വ്യവസായത്തിനുണ്ട് ആക്ട്, അങ്ങനെ 29ഓളം ലേബർ കോഡ് ഉണ്ടായിരുന്നു. ആ 29 കോഡുകൾ ഇപ്പോൾ അബോളിഷ് ചെയ്തു 2019ഓടുകൂടി അതില്ല. അതിന് പകരം 4 കോഡുകളായിട്ട് തന്നെ മാറ്റി. നാലേ നാല് കോഡേ ഉള്ളൂ. ഒന്ന് കോഡ് ഓഫ് വേജസ്, കൂലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഡ് 2019, കോഡ് ഓഫ് വേജസ് 2019, കൂലി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിലാണ് ഈ നോക്കുകൂലി എല്ലാ കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ടാമത് ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ്, വ്യവസായ ബന്ധവുമായി വ്യവസായങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള തൊഴിലാളികളുടെയും മുതലാളിമാരെയും ബോണസ്, മറ്റു കാര്യങ്ങൾ, സമരം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്ന ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ് 2020, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കോഡാണ്, ലേബർ കോഡാണ്. മൂന്നാമത്തത് occupational safety, health and പിന്നെ വർക്കിംഗ് കണ്ടീഷൻ, അതായത് തൊഴിലിടങ്ങളിലുള്ള അതിന്റെ ആരോഗ്യം, തൊഴിലിടങ്ങളുടെ തൊഴിലാളികളും വരും, എന്നാൽ അതിന്റെ ആരോഗ്യം, നല്ല നല്ല വർക്കിംഗ് കണ്ടീഷൻ, ജോലി ചെയ്യാനുള്ള നല്ല സാഹചര്യമൊക്കെ ഒരുക്കുക, അതിനുള്ള ഒരു 2020-ലെ ഒരു ലേബർ കോഡ് ഉണ്ടായി. പിന്നെ code of social security. Social security എന്ന് പറഞ്ഞാൽ സാമൂഹ്യമായ സുരക്ഷ, അതിനകത്താണ് ESA പോലുള്ള കാര്യങ്ങൾ, ഹെൽത്തിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതെല്ലാം കൂടി ഒന്നിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ 29 എണ്ണം ഇത് എണ്ണത്തിലാണ് ഇതെല്ലാം കൂടെ കിടന്നത്. അതിനാണ് നാലെണ്ണമാക്കിയത്. ഇത് നാലെണ്ണമാക്കി കഴിഞ്ഞപ്പോൾ 2019-ൽ ഇത് വന്നു, 20 ഇങ്ങനെ പല വർഷങ്ങളിൽ വന്നു. ഇത് 20ഓടുകൂടി എല്ലാ കോഡും വന്നു. പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയതുകൊണ്ടും പിന്നെ UDF ആണെങ്കിൽ UDF ആയതുകൊണ്ട് ഇവർ രണ്ടു കൂട്ടർ ഇത് എതിർക്കുന്നു. മോഡി കൊണ്ടുവന്നൊരു പരിഷ്കാരം എന്നുള്ള നിലയിൽ ഇവർ എതിർക്കുന്നത് കൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ പല സംസ്ഥാനങ്ങളിലും, ഇപ്പോൾ തമിഴ്നാട്ടിലില്ല, പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി. പിന്നെ പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ഇത് നടപ്പിലാക്കുന്നില്ല. BJP ഉള്ള സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കി. എന്തായാലും നാളെ ദേശീയ പണിമുടക്കാണ്. പക്ഷെ കേരളത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞാൽ പണിമുടക്കുന്നവർ മാത്രമല്ല, നാളെ പെട്രോൾ പമ്പ് കാണാൻ സാധ്യതയില്ല. അപ്പോൾ ആളുകൾക്ക് പെട്രോൾ അടിക്കാൻ കഴിയില്ല. ഫുഡ് സ്റ്റേഷനുകൾ കാണാറില്ല. അതുപോലെ തന്നെ വ്യാപകമായി അക്രമം നടക്കാൻ സാധ്യതയുണ്ട്. ഈ സമരം ചെയ്യുന്നവർ, സമരം ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും റോഡിൽ ഇറങ്ങിയാൽ, വാഹനങ്ങളായിട്ടൊക്കെ ഇറങ്ങിയാൽ അവരെ വാഹനം എറിയുക, ട്രാൻസ്പോർട്ട് ബസ് എറിയുക, പിന്നെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യുക, ടെലിഫോൺ കേബിൾ കട്ട്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി അക്രമങ്ങൾ ഇതിന്റെ ഭാഗമായി പലപ്പോഴും റിപ്പോർട്ട് ചെയ്ത് വരാറുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് ബന്ധായി മാറും. കേരളത്തിലേക്ക് ഇത് ബന്ധായി മാറും. മറ്റു ഒരു സംസ്ഥാനത്തിലും ഇത് ബന്ധാകാറില്ല. പണിമുടക്കുന്നവർ പണിമുടക്കും, ഒരു നിശ്ചിത ശതമാനം ആളുകൾ പണിമുടക്കും. ഈ സംഘടനകളിൽ ബന്ധമുള്ള മെമ്പർഷിപ്പുള്ള നിശ്ചിത ശതമാനം ആളുകൾ പണിമുടക്കും, ബാക്കിയുള്ളവർ പണിമുടക്കത്തില്ല. അത്ര അങ്ങ് പോകും, നോർമലായി പോകും. പക്ഷെ കേരളത്തിൽ ഇത് പലപ്പോഴും ബന്ധാവും. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നത് കൊണ്ട് അവർക്ക് ഈ സമരങ്ങളോട് ഒരു ആഭിമുഖ്യമുള്ളത് കൊണ്ട് വേണമെങ്കിൽ ഒരു മോറൽ സപ്പോർട്ട് കൂടി കൊടുക്കും ഗവൺമെന്റ്. പലതും കണ്ണടയ്ക്കും, പോലീസിനെയൊക്കെ കുറച്ച് ലിബറലായി വിടും. അതുകൊണ്ട് തന്നെ വലിയ സമരമാണ് നടക്കാൻ പോകുന്നത്. പൊതുപണിമുടക്കാണ്. ആളുകൾ ആവശ്യമുള്ള തയ്യാറെടുപ്പൊക്കെ ഇന്ന് നടത്തണം. പൊതുപണിമുടക്കിനുള്ള കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ച നമ്മ ലേബർ കോഡിന്റെയും കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെയും പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ അപാകതകൾ പരിഹരിക്കുക, ESIയിലുള്ള അപാകതകൾ പരിഹരിക്കുക, ഇങ്ങനെ ഒരു 6-7 ഡിമാൻഡ് വെച്ചിട്ടാണ് നമ്മുടെ തൊഴിലാളികൾ സംഘടനകൾ നോട്ടീസ് കൊടുത്ത് വളരെ കുറെ മാസങ്ങളായി ഇതിന്റെ എന്താണ് പ്രചാരകൾ, ജീപ്പ് ജാഥകൾ, ഗ്രഹസന്ദർശനം, അങ്ങനെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ സന്ദർശിക്കുക, നോട്ടീസ് ഇറക്കുക, ബാനർ, പത്രസമ്മേളനം, ഒരുപാട് കാര്യങ്ങൾ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടല്ലോ. ഒരു ദിവസം രാവിലെ ഇത് ചെയ്യുകയല്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് വന്നു കഴിഞ്ഞു. നമുക്ക് എന്തായാലും പണിമുടക്ക് സമാധാനപരമായിരിക്കട്ടെ, പൊതുജീവിതത്തെ ബാധിക്കുന്ന ബന്ധം ഹർത്താലുമായി മാറാതിരിക്കട്ടെ.